നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒടിയന് ശേഷം ഇറങ്ങിയ Mohanlal ചിത്രം lucifer ഇപ്പോൾ തിയേറ്ററുകൾ കീഴടക്കുകയാണ്. നടൻ പൃഥ്വിരാജിന്റെ സംവിധാനത്തിലിറങ്ങിയ ഈ ചിത്രം മികച്ച പ്രേക്ഷക പ്രതികരണമാണ് നേടുന്നത്. Sreekumar menon സംവിധാനം ചെയ്ത് ഗംഭീര ഹൈപ്പുമായി ഇറങ്ങിയ ഒടിയൻ പക്ഷേ ഏറെ വിമർശനമാണ് നേരിട്ടത്. പിന്നീട് ശ്രീകുമാർ മേനോനും മഞ്ജു വാര്യരും തമ്മിലൊക്കെ നിരവധി പ്രശ്നങ്ങളുണ്ടായെന്ന് വാർത്തകൾ വന്നിരുന്നു. ഇപ്പോഴിതാ lucifer ചിത്രത്തെക്കുറിച്ച് ശ്രീകുമാർ മേനോൻ പറഞ്ഞത് വൈറലാവുകയാണ്. തന്റെ ഫേസ്ബുക്ക് പേജിലാണ് ശ്രീകുമാർ മേനോൻ ഇതു സംബന്ധിച്ച് പോസ്റ്റ് ഇട്ടത്. താനടക്കമുള്ള Mohanlal ആരാധകർ lucifer കണ്ടതിനു ശേഷം പൃഥ്വിരാജിന്റെയും ആരാധകരായെന്ന് ശ്രീകുമാർ മേനോൻ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. കൂടാതെ എന്തുകൊണ്ട് മഞ്ജു വാര്യർ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തിന് അർഹയാകുന്നുവെന്ന് വീണ്ടും തെളിയിക്കുകയാണ് പ്രിയദർശിനി രാംദാസിലൂടെയെന്നും ശ്രീകുമാർ പറഞ്ഞു. രാജാവ് ഒന്നേ ഉള്ളൂവെന്നും കേരളത്തിൽ lucifer എന്ന പേരിലാണ് ആ രാജാവ് ഇപ്പോൾ അറിയപ്പെടുന്നതെന്നും ശ്രീകുമാർ മേനോൻ ഫേസ്ബുക്കിൽ കുറിച്ചു. രാജാവ് ഒന്നേ ഉള്ളൂ, കേരളത്തിൽ lucifer എന്ന പേരിലാണ് ആ രാജാവ് ഇപ്പോൾ അറിയപ്പെടുന്നത്. കേരളത്തിന്റെ ബോക്സ് ഓഫീസ് ഭരിക്കുന്ന രാജാവ് രാജാവ് അജയനാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ് lucifer. പൃഥ്വിരാജ്, ഇന്ന് ഞങ്ങൾ ലാൽ ഫാൻസ് മൊത്തമായും താങ്കളുടെ ഫാൻസായി മാറിക്കഴിഞ്ഞു. നന്ദി ലാലേട്ടൻ എന്ന സൂപ്പർ സ്റ്റാറിന്റെ ഈ അവതാര പിറവിക്ക് എന്നാണ് ശ്രീകുമാർ മേനോൻ പറയുന്നത്. മഞ്ജു എന്തുകൊണ്ട് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണത്തിന് അർഹയാവുന്നു എന്ന് വീണ്ടും തെളിയിക്കുന്നു പ്രിയദർശിനി രാംദാസിലൂടെ. വിവേക് ഒബ്രോയ്, ടൊവിനോ, പൃഥ്വി എന്നിങ്ങനെ എല്ലാവരും ഉജ്ജ്വലമാണ് എന്ന് പറയുന്ന ശ്രീകുമാർ ആന്റണി താങ്കൾ തന്നെയാണ് ഏറ്റവും വലിയ ലാലേട്ടൻ ഫാനെന്നും മുരളിയുടെ അതിഗംഭീരമായ രചനയാണെന്നും സുജിത്തിൻ്റേത് മനോഹരമായ ഫ്രെയിമുകളാണെന്നും ശ്രീകുമാർ കുറിക്കുന്നു. lucifer രാജാവ് ബോക്സ് ഓഫീസിൽ നീണാൾ വാഴട്ടെ എന്നും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. അതേസമയം ശ്രീകുമാർ മേനോന്റെ ഈ കുറിപ്പ് ഹർഷാരവത്തോടെയാണ് ലാൽ ഫാൻസ് ഏറ്റെടുക്കുന്നത്. ലാലേട്ടൻ പോലും ഞെട്ടിയെന്ന തരത്തിൽ ട്രോളുകളും എത്തുന്നുണ്ട്. ഏറെ കാത്തിരിപ്പിന് ശേഷം Mohanlal ആരാധകരെ സന്തോഷത്തിലാക്കിയ ചിത്രമാണ് lucifer. നടൻ പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിന് നല്ല റിപ്പോർട്ടുകളാണ് തിയേറ്ററുകളിൽ നിന്നും ലഭിക്കുന്നത്. പുലിമുരുകന് ശേഷം Mohanlal മാസ് പ്രകടനമാണ് ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത ഒടിയനായിരുന്നു Mohanlal ഇന്റെ തൊട്ടു മുൻപത്തെ ചിത്രം. ചിത്രത്തിന്റെ പേരിൽ സംവിധായകൻ ഏറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. Mohanlal ഇനെ കേന്ദ്ര കഥാപാത്രമാക്കി എം ടി വാസുദേവൻ നായരുടെ രണ്ടാം ഓണത്തെ ആസ്പദമാക്കി ഒരു ചിത്രം സംവിധാനം ചെയ്യുമെന്ന് ശ്രീകുമാർ മേനോൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കരാർ കാലാവധി കഴിഞ്ഞതിനാൽ ചിത്രത്തിന്റെ തിരക്കഥ തിരിച്ചു ലഭിക്കണമെന്നാവശ്യപ്പെട്ട എം ടി കോടതിയെ സമീപിച്ചതോടെ ചിത്രം അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്.
Entertainment desk, Cine Life.